കായംകുളം നടയ്ക്കാവ് എൽപി എസ്സിൽ പരിസ്ഥിതി ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. വനമിത്ര പുരസ്കാര ജേതാവ് കെ ജി രമേശ് പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
കായംകുളം നടയ്ക്കാവ് എൽപി സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വനമിത്ര പുരസ്കാര ജേതാവ് കെ ജി രമേശ് പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
അപ്പൊ ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ജീവിക്കുന്നതായ ആ രീതി, ജീവിക്കുന്ന സാഹചര്യം. അത് ഞാൻ പറഞ്ഞു നിങ്ങളോട്. മനുഷ്യർ ജീവിക്കുന്നതും ജന്തുക്കൾ ജീവിക്കുന്നതും പക്ഷികൾ ജീവിക്കുന്നതും എല്ലാം വ്യത്യസ്ത രീതിയല്ലേ? ആ ഒരു ജീവി ജീവിക്കുന്ന രീതിയെയും അതിന്റെ ചുറ്റുപാടിനെയുമാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ആവാസ വ്യവസ്ഥ എന്ന് പറയും. ഒരു ആവാസ വ്യവസ്ഥയുടെ ഏറ്റവും ചെറിയ ഒരു ഉദാഹരണമായിട്ട് നമുക്കൊരു കുളത്തിനെ സങ്കല്പിക്കുക. അപ്പോൾ ഒരു ചെറിയ കുളം, ആ കുളത്തിനകത്ത് നിറച്ച് വെള്ളമുണ്ട്. ആ വെള്ളത്തിന് ഇഷ്ടം പോലെ മീനുകളുണ്ട്. പിന്നെ ജലത്തിൽ ജീവിക്കുന്ന ഒരുപാട് ജീവികളില്ലേ? അതിനകത്ത് തവളകളുണ്ട്, നീർക്കോലിയുണ്ട്, ആമയുണ്ട്.
നമുക്കൊക്കെ അറിയാം, നമ്മൾ ഇത്തവണയൊക്കെ വലിയ തരത്തിലുള്ള വേനലില്ലയോ? വലിയ കൊടും ചൂടിന് ശേഷമാണ് നമ്മളൊക്കെ സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നത്. വലിയ ഒരു വേനൽക്കാലമായിരുന്നു. വലിയ തരത്തിലുള്ള ചൂട് കൂടി വരുന്ന ഒരു സാഹചര്യം. അതിനെ തുടർന്ന് വലിയ രൂപത്തിലുള്ള മഴയും നമ്മുടെ കാലാവസ്ഥ ആകെ അങ്ങ് മാറിയിരിക്കുകയാണ്. അപ്പോ പെട്ടെന്നാണ് ഒരു പ്രദേശത്ത് വലിയ അതിതീവ്ര മഴയൊക്കെ പെയ്യുന്നത്. ആ ഒരു പ്രദേശത്തെ മുഴുവൻ പ്രളയത്തിലാക്കാൻ അല്ലെ മുക്കാൻ പറ്റുന്ന തരത്തിലൊരു വലിയ നഗരത്തെ മുക്കാൻ പറ്റുന്ന തരത്തിലുള്ള അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ചൂട്, അവസ്ഥ ആകെ മാറി. എൽനിനോയും ലാനിനോയും അടക്കമുള്ള ഒട്ടേറെ മാറ്റങ്ങൾ നമ്മുടെ കാലാവസ്ഥയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്കൊക്കെ ഇതുപോലെയുള്ള മാറ്റങ്ങൾ വരാൻ കാരണം ആരാണ്? നമ്മുടെ മനുഷ്യർ തന്നെയാണ് കാരണക്കാരല്ലേ? മനുഷ്യൻ പ്രകൃതിയോട് കാണിക്കുന്ന ക്രൂരത, പരിസ്ഥിതിക്ക് വരുത്തുന്ന നാശം, ആ നാശത്തിന്റെയൊക്കെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ നമ്മുടെ താപനിലയൊക്കെ, അന്തരീക്ഷ താപനിലയൊക്കെ കൂടുന്നത്. കാരണം മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആഗോള താപനം കൂടുന്നു. ഈ ആഗോള താപനത്തിന് മറുപടിയായിട്ടൊന്നേ ഉള്ളൂ, അത് മരങ്ങൾ മാത്രമാണ്.
ഡി ഓമനക്കുട്ടന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ഗോപികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. PTA president Jojimon, അധ്യാപകരായ ബിന്ദു, ലേഖ പി നായർ, MPTA അംഗം സാജിദ, CRC coordinator V Anil boss എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി ക്ലബ്ബ് കൺവീനർ കെ ജി ലേഖ ചടങ്ങിൽ നന്ദി പറഞ്ഞു. പരിസ്ഥിതി ദിനാഘോഷത്തോടനുബന്ധിച്ച് ക്വിസ്, ചിത്രരചന, പോസ്റ്റർ നിർമ്മാണം, ഡോക്യുമെന്ററി പ്രദർശനം എന്നിവ നടന്നു. CD Net News, Kayamkulam.